N D A parliamentary പാർട്ടിയോ പാർട്ടി യോഗത്തിൽ എൻ ഡി എ നേതാവായി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തു. ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകാമെന്ന ബി ജെ പി നിർദ്ദേശം തള്ളി ജെ ഡി യു. സ്പീക്കർ സ്ഥാനം വേണമെന്ന നിലപാടിലുറച്ച് ടി ഡി പി. കേന്ദ്ര മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നടന്ന N D A parliamentary party യോഗത്തിൽ എൻ ഡി എ നരേന്ദ്രമോദിയെ നേതാവായി തെരഞ്ഞെടുത്തു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് മോദിയുടെ പേര് നിർദ്ദേശിച്ചത്. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളായ അമിത്ഷായും നിതിൻ ഗഡ്കരിയും നിർദ്ദേശത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. അതേസമയം ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകാമെന്ന ബി ജെ പി നിർദ്ദേശം തള്ളിയിരിക്കുകയാണ് ജെ ഡി യു. സ്പീക്കർ സ്ഥാനം വേണമെന്ന നിലപാടിലുറച്ച് ടി ഡി പിയും രംഗത്തുണ്ട്. യോഗത്തിന് ശേഷം നരേന്ദ്രമോദിയും എം പിമാരും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ച് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദമുന്നയിച്ചു. അതേസമയം എൻ ഡി എയിലെ നിർണായക കക്ഷികളായ ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ, ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു എന്നിവരും മോദിക്കൊപ്പം രാഷ്ട്രപതിയെ കാണുമെന്നാണ് സൂചന. മന്ത്രിസഭയിലേക്ക് സുരേഷ് ഗോപി എത്തുമെന്നും വിവരമുണ്ട്. മോദിക്കൊപ്പം ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്നാണ് സൂചന. യോഗം പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിലാണ് നടന്നത്. അതേസമയം ഓഹരി വിപണിയിൽ ബി ജെ പി നേതാക്കൾ കൃത്രിമം കാണിക്കാൻ ശ്രമിച്ചു എന്ന rahul gandhi യുടെ കുംഭകോണ പരാമർശത്തിൽ ജെ പി സി അന്വേഷണം ആവശ്യപ്പെട്ട് congress രംഗത്തെത്തിയതോടെ നരേന്ദ്രമോദിക്ക് മൂന്നാം വട്ട ഭരണം അത്ര എളുപ്പമാവില്ലെന്ന് ഉറപ്പാണ്. News desk, Jaihind news.